കേരള മീഡിയ പേഴ്സൺസ് യൂണിയൻ KMPU Cherupuzha മേഖലാ സമ്മേളനവും ID card വിതരണവും cherupuzha പ്രശാന്ത് ഓഡിറ്റോറിയത്തിൽ നടന്നു.
This news is brought you by
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.
കേരള മീഡിയ പേഴ്സൺസ് യൂണിയൻ KMPU Cherupuzha മേഖലാ സമ്മേളനവും ID card വിതരണവും cherupuzha പ്രശാന്ത് ഓഡിറ്റോറിയത്തിൽ നടന്നു. യോഗത്തിൽ cherupuzha മേഖലാ സെക്രട്ടറി സാദിഖ് പുളിങ്ങോം സ്വാഗതം പറഞ്ഞു. cherupuzha മേഖലാ പ്രസിഡന്റ് ബിനു സിദ്ധാർത്ഥ് അധ്യക്ഷത വഹിച്ചു. കേരള മീഡിയ പേഴ്സൺസ് യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം പ്രസാദ് കാങ്കോൽ മേഖലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് ID കാർഡുകൾ വിതരണം ചെയ്തു.
ഇപ്രാവശ്യം kannur വെച്ചിട്ട് ഫെബ്രുവരി 28, 27 ദിവസങ്ങളിലാണ് കണ്ണൂരാണ് സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് എല്ലാ ജില്ലകളിലും അതുപോലെ തന്നെ മേഖലാ സമ്മേളനങ്ങൾ ഇപ്പം നടന്നുകൊണ്ടേയിരിക്കുന്നത്. പയ്യന്നൂർ മേഖലയിലിടയ്ക്ക് സമ്മേളനം കഴിഞ്ഞ് ID card വിതരണം ഒക്കെ കഴിഞ്ഞു. പിന്നെ സംസ്ഥാന സമ്മേളനം kannur വെച്ച് നടക്കുന്നതുകൊണ്ടാണ് ജില്ലാ സമ്മേളനം ചെറിയൊരു ചടങ്ങ് എന്ന രീതിയിൽ നടത്താൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. അത് പയ്യന്നൂരോ cherupuzha ഏത് മേഖല വേണമെങ്കിലും നമുക്ക് സമ്മേളനം തിരഞ്ഞെടുക്കാം ചെയ്യാൻ വേണ്ടി. നമ്മൾ നാലാമത് സംസ്ഥാന സമ്മേളനം എന്ന് പറഞ്ഞാൽ നാലാമത് സമ്മേളനം നടക്കുന്നത് ശരിക്കും പറഞ്ഞാൽ മൂന്ന് സമ്മേളനമാണ്. അതിൽ നാലാമത്തെ പറഞ്ഞാൽ ഒരു അർദ്ധവാർഷിക സമ്മേളനം നടത്തിയിരുന്നു. ഒരു സംസ്ഥാന ഒരു ആദ്യത്തെ സമ്മേളനം കഴിഞ്ഞ് അതിൻ്റെ ഒരു മൊത്തത്തിൽ വിലയിരുത്താൻ വേണ്ടിയിട്ട് ഒരു വർഷം കഴിഞ്ഞാണ് നമ്മൾ തിരുവനന്തപുരം വെച്ചിട്ട് സമ്മേളനം നടത്തി. ചേട്ടൻ നമ്മളൊരു കാലത്ത് സംഘടനയുടെ തലപ്പത്തിരുന്ന് നമ്മളെല്ലാം മുന്നോട്ട് നയിച്ച ഒരു വ്യക്തി കൂടിയാണ് വിജയേട്ടൻ. അതുപോലെ തന്നെ ഏറ്റവും പിന്നെ പ്രഗത്ഭരായ മോഹനേട്ടനെ പോലെ ആൾക്കാരുണ്ട്, മോഹനേട്ടനുണ്ട്, അതുപോലെ തന്നെ റോമി, സജി, മധുമാഷ് വന്നിട്ടാണ് ഒക്കെ എല്ലാവരും നല്ല ആക്റ്റീവ് ലെവലിലാണ്. എന്ന് വെച്ചാൽ നമ്മുടെ സംഘടനയെ സംബന്ധിച്ചോളം ഏറ്റവും കൂടുതൽ അംഗബലമുള്ള ഒരു സംഘടന മേഖലയാണ് cherupuzha മേഖല. പയ്യന്നൂർ മേഖല കഴിച്ച് കഴിഞ്ഞാൽ cherupuzha, അതുപോലെ തന്നെ ഇരിട്ടി മേഖല, ഈ മൂന്ന് മേഖലകളാണ് kannur ജില്ലയിൽ കൂടുതൽ ആൾക്കാരെ വെച്ചിട്ട് ഉള്ളത്. കൂടുതൽ ആക്റ്റീവായിട്ട് ഇപ്പോൾ cherupuzha മേഖലയാണ്. അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ഇപ്പം നമ്മൾ ഉദ്ദേശിച്ചാൽ ഈ ജില്ലാ സമ്മേളനം അടുക്കാൻ പോയിരുന്നു. ജില്ലാ സമ്മേളനം എത്രയും പെട്ടെന്ന് നടത്താൻ വേണ്ടിയിട്ടാണ് സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശം.
കോർ കമ്മിറ്റി അംഗം TV Vijayan മുഖ്യപ്രഭാഷണം നടത്തി.
ഏത് സമയത്തും എന്തിനും കൂടെ നിൽക്കുന്ന ഒരു സംഘടന. നമ്മുടെ ഈ മാധ്യമ പ്രവർത്തകർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ പല സ്ഥലങ്ങളിലും ഇപ്പോൾ മാധ്യമ പ്രവർത്തകർ അത് പോലീസിൻ്റെ ഭാഗത്തു നിന്നായാലും അല്ലെങ്കിൽ എതിർവശത്തു നിന്നായാലും ശരി, അതിൻ്റെ പീഡനം അനുഭവിക്കുന്നത് ശരിക്കും മാധ്യമ പ്രവർത്തകർ തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള അവസരങ്ങളിൽ പ്രത്യേകിച്ച് പറയാനുള്ളത്, നമ്മളൊരു പരിപാടി പങ്കെടുക്കാൻ അല്ലെങ്കിൽ അവിടെ നമ്മൾ റിപ്പോർട്ട് ചെയ്യാൻ പോകുമ്പോൾ നിർബന്ധമായിട്ടും നമുക്ക് നമ്മളതായ ഐഡൻറ്റിറ്റി കാർഡ് നമുക്കുണ്ടാവണം. ഒരു അനുഭവസ്ഥനാണ്. അതിൽ ഒരു സാഹചര്യത്തിൽ വഴിയോടിച്ചാൽ വെച്ചിട്ട് തന്നെ കുറേ പേര് ഇത് ചെയ്യുന്ന സമയത്ത് പിന്നെ എന്നെ തടയുകയും ആക്രമിക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഇടപെട്ട് SP മുതൽ ഉള്ള ആളുകൾ എനിക്ക് പ്രൊട്ടക്ഷൻ തരികയും എൻ്റെ വീടിൻ്റെ മുമ്പിൽ 2 ദിവസം അവർ കാവൽ കിടക്കുകയൊക്കെ ചെയ്തൊരു സംഭവം ഉണ്ടായിരുന്നു. ഞാൻ ഒരു സമയത്ത് ഫുൾ ടൈമറായിരുന്നു പത്രത്തിൽ, അതുപോലെ പത്രത്തിലും അതുപോലെ ദൃശ്യമാധ്യമങ്ങളിലൊക്കെ പ്രവർത്തിച്ചു. പക്ഷേ പിന്നീടത് നമ്മുടെ സാഹചര്യവും അതുപോലെ തന്നെ നമ്മുടെ പ്രായമൊക്കെ വന്ന് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ പുറകോട്ട് പോയി. സംഘടനയിൽ നിന്നും 2-3 വർഷമായിട്ട് ഞാൻ സംഘടനയിലും കൂടുതൽ പ്രവർത്തനങ്ങളിലൊക്കെ ഒന്നും പോകുന്നില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ വീണ്ടും നമ്മുടെ കോർ കമ്മിറ്റി അംഗങ്ങളൊക്കെ നിർബന്ധിക്കുന്നു, വീണ്ടും നിങ്ങൾ സജീവമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്.
മോഹനൻ പലേരി പ്രസംഗിച്ചു.
അതുകൊണ്ട് സംഘടന ഉണ്ടാവണം, സംഘടന ശക്തിപ്പെടണം. അതിന് ഞാനൊരു ട്രേഡ് യൂണിയൻ രംഗത്ത് പ്രവർത്തിച്ച് ദീർഘകാലം പ്രവർത്തിച്ച ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എനിക്കറിയാം.
പുതിയ ഭാരവാഹികളായി ബിനു സിദ്ധാർത്ഥ് പ്രസിഡന്റ്, സാദിഖ് പുളിങ്ങോം സെക്രട്ടറി, മോഹനൻ പലേരി ട്രഷറർ എന്നിവരെ തെരഞ്ഞെടുത്തു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.